ഇറാന്റെ പ്രത്യാക്രമണത്തെ ചെറുക്കാൻ ഇസ്രയേലിനെ സഹായിച്ചത് അമേരിക്കൻ ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളുമാണ്. ഇതിൽ പ്രാധാന്യം അർഹിക്കുന്ന മിസൈൽ പ്രതിരോധ സംവിധാനമാണ് താഡ് അഥവാ terminal high altitude area defence. ഇസ്രയേലിനു വേണ്ടി തങ്ങളുടെ താഡ് സംവിധാനത്തിന്റെ 20% US ഉപയോഗിച്ചതായി റിപ്പോർട്ട് പുറത്തുവന്നു. ഇതെങ്ങനെ അമേരിക്കൻ ആയുധ ശ്രേണിയെ ബാധിക്കും? താഡിന്റെ നിർമ്മാണ ചെലവെത്ര? മിലിറ്ററി വാച്ച് മാഗസിൻ അനുസരിച്ച് 12 ദിവസത്തെ ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ ഏകദേശം 60 മുതൽ 80 താഡ് ഇന്റർസെപ്റ്ററുകളാണ് ഉപയോഗിച്ചത്. പരമ്പരാഗത അല്ലെങ്കിൽ ആണവ പോർമുനകൾ വഹിക്കാൻ കഴിവുള്ള മീഡിയം, ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിക്കുന്ന ഉത്തര കൊറിയ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ മിസൈൽ ശേഷിയെ പ്രതിരോധിക്കുന്നതിനാണ് താഡ് സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു താഡ് എന്റർപ്രൈസിന് 12 മുതൽ 15 മില്യൺ ഡോളർ വരെയാണ് ചിലവ് വരുന്നത്. ഈ കണക്കനുസരിച്ച് സംഘർഷത്തിൽ ഉപയോഗിച്ച ഇന്റർസെപ്റ്ററുകളുടെ ആകെ ചിലവ് 810 മില്യൺ ഡോളർ മുതൽ 1.215 ബില്യൺ ഡോളർ വരെയാണ്. ഇറാന്റെ മിസൈൽ ആക്രമണങ്ങളുടെ ചിലവിനേക്കാൾ വളരെ കൂടുതലാണിത്. പ്രതിരോധത്തിനായുള്ള ഈ വലിയ ചിലവ് ദീർഘകാല അല്ലെങ്കിൽ ഒന്നിലധികം മുന്നണികളുള്ള സംഘർഷങ്ങളിൽ അമേരിക്കയ്ക്ക് സാമ്പത്തികമായി നിലനിൽക്കാൻ കഴിയുമോ എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്നതനുസരിച്ച് 2024 ഇസ്രയേലിൽ വിന്യസിച്ച താഡ് സംവിധാനം അമേരിക്ക പുനഃസ്ഥാപിച്ചു എന്നാണ്. ഇസ്രയേലിലെ ആണവ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇറാൻ രാജ്യത്തുടനീളമുള്ള നഗരങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഗാദർ, ഇമാദ്, ഖൈബാർ, ഷെഖാൻ തുടങ്ങിയ മോഡലുകളും മണിക്കൂറിൽ 15 മാക് വരെ വേഗതയിൽ സഞ്ചരിക്കുന്നതും തടയാൻ പ്രയാസമുള്ളതുമായ ഫത്ത 1 ഹൈപ്പർസോണിക് മിസൈലും ഇതിൽ ഉൾപ്പെടുന്നു. സംഘർഷ മേഖലകളിൽ സഖ്യകക്ഷികളെ പിന്തുണയ്ക്കുന്നത് സൈനിക സന്നദ്ധതയെയും ഭാവിയിലെ വിന്യാസങ്ങളെയും ബാധിക്കുന്ന വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിലേക്ക് നയിക്കുമെന്നതിനാൽ ഇസ്രയേലിലേക്കുള്ള താഡ് വിന്യാസം അമേരിക്കയ്ക്ക് വെല്ലുവിളികൾ ഉയർത്തി. അമേരിക്ക പ്രതിവർഷം ഏകദേശം 50 മുതൽ 60 താഡ് ഇന്റർസെപ്റ്ററുകൾ മാത്രമേ നിർമ്മിക്കുന്നുള്ളൂ. അതായത് 11 ദിവസത്തെ സംഘർഷത്തിൽ ചിലവഴിച്ച ഇന്റർസെപ്റ്ററുകൾ വീണ്ടും നിർമ്മിക്കാൻ വർഷങ്ങളെടുക്കും. ഇത് അമേരിക്കയുടെ പ്രതിരോധ ശേഷിക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ ഒരു ഭീഷണിയുമാണ്. ഇരു കക്ഷികളും പൂർണ്ണമായ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചുവെന്ന് ജൂൺ 24-ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുകയായിരുന്നു. ആത്യന്തികമായി അമേരിക്ക ഇസ്രയേൽ പ്രചാരണം ഇറാനെ പരാജയപ്പെടുത്തുകയല്ല, മറിച്ച് നിയന്ത്രിക്കാൻ മാത്രമാണ് കഴിഞ്ഞത്. ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു എങ്കിലും ഇറാന്റെ ഭരണകൂടവും അതിന്റെ ആണവ അഭിലാഷങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
കൂടാതെ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇറാൻ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്നതിലേക്ക് കടക്കുമെന്ന മുന്നറിയിപ്പും വന്നിട്ടുണ്ട്. UN ആണവ നിരീക്ഷണ സംഘത്തിന്റെ തലവൻ റാഫേൽ ഗ്രോസിയാണ് മുന്നറിയിപ്പ് നൽകിയത്. ഇറാന്റെ ചില ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നും ഏതാനും മാസങ്ങൾക്കുള്ളിൽ അവർക്ക് സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന സെൻട്രിഫ്യൂജുകളുടെ ഏതാനും കാസ്കേഡുകൾ അല്ലെങ്കിൽ അതിൽ കുറവോ ഉണ്ടാകുമെന്നുമാണ് ഗ്രോസി പറഞ്ഞത്. ആക്രമണങ്ങൾക്ക് മുൻപ് ഇറാന്റെ 408.6 കിലോഗ്രാം ശേഖരത്തിലുള്ള അത്യധികം സമ്പുഷ്ടമായ യുറേനിയത്തിന്റെ ഒരു ഭാഗമോ അതോ മുഴുവനായോ മാറ്റിസ്ഥാപിക്കാൻ കഴിഞ്ഞോ എന്നതാണ് സംഘർഷത്തിന് ശേഷം ഉയർന്നുവരുന്ന ഏറ്റവും പ്രധാന ചോദ്യം.